ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. ചവറ വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി മത്സരവും നടത്തി. ചവറ വൈസ്മെൻ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. വൈസോണം 25 എന്ന പേരിലായിരുന്നു ഓണാഘോഷം. മുൻമന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ സമ്മാനദാനം നിർവഹിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി മത്സരം, കരടികളി, വിവിധ കലാമത്സരങ്ങൾ എന്നിവയും നടത്തി.
ഞാൻ നേരത്തെ പോയ ചില സമ്മേളനങ്ങളിലൊക്കെ അവിടെ കലാപരിപാടികൾക്കിടയിൽ അതങ്ങനെ കൂടുതൽ വിശദമായി കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇടയ്ക്കുള്ള ആ ഒരു സമയത്തിൽ ഈ കുട്ടികള്, ഈ കുഞ്ഞുങ്ങള് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അതിന്റെ ലെങ്ത്, അതിന്റെ ആ ഇച്ചിരി സാധാരണ ഒരു ഡാൻസിന് ഒരു പരിമിതമായ ഒരു അളവുണ്ടല്ലോ, ആ അളവും വിട്ട് അതിനപ്പുറത്തുള്ള ഒരു ലെങ്ത് കണ്ടത് ഈ കുട്ടികളുടെ ഈ അധ്വാനം, അവരുടെ ആ ലയനം, ആ ലയനത്തിലുണ്ടാകുന്ന അവരുടെ ആ ഒരു എന്തുവാ ഞാൻ പറയുന്നത്, ആ ഒരു കായികമായ അതിന്റെ ഒരു പ്രസക്തി കണ്ട് ഞാൻ അന്ന് അമ്പരന്നിട്ട് അടുത്തിരുന്ന എന്റെ സുഹൃത്തിനോട് ചോദിച്ചു, ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തിനാ ഇത്രയും കഷ്ടപ്പെടുത്തുന്നത്? ഏതെങ്കിലും ഒരു ഡാൻസ് ചെയ്യിച്ചിട്ട് അവരെ അങ്ങ് നിർത്തിയാൽ പോരെ? അതിൽ നിന്ന് വിയർക്കുന്ന അവർ വല്ലാണ്ട് വിയർത്ത് പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോഴേ അദ്ദേഹം പറഞ്ഞത് കൈകൊട്ടി കളി കളി ഇങ്ങനെയാണ് എന്നാണ്.
നാടകകൃത്ത് അഡ്വക്കേറ്റ് മണിലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, block panchayat president Santhosh Thuppassery, chairman Albert F D'Cruz, president Raju Anjusha, convener Panmana Surendran, secretary K K Sasidharan തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
ആക്കാനും ജനകീയമാക്കാനും വൈസ്മെൻ നടത്തുന്ന മനോഹരമായ സംരംഭത്തിന് 1000 ആശംസകൾ നേരുന്നു. ഓണം ഒരു ഓർമ്മ പുതുക്കലല്ല, മറിച്ച് മലയാളിയുടെ ജീവിതത്തിന്റെ, സംസ്കാരത്തിന്റെ, നൈരന്തര്യത്തിന്റെ, പ്രകൃതത്തിന്റെ സ്വാഭാവികമായ പ്രതികരണമാണ്. അത് ആഘോഷിക്കപ്പെടേണ്ടതാണ്, അത് അനുഭവിക്കപ്പെടേണ്ടതാണ്. അത് കാണേണ്ടതല്ല, കേൾക്കേണ്ടതല്ല, വായിച്ചറിയേണ്ടതല്ല, ജീവിതത്തിൽ അനുവർത്തിച്ച് അനുഭവിക്കേണ്ടതാണെന്ന ബോധ്യത്തോടുകൂടി കൈകൊട്ടിക്കളിയിൽ കൂടി വൈസ്മെൻ നടത്തുന്ന ഈ ഓണത്തിന്റെ ഏറ്റവും മനോഹരമായ അവസരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തെ അങ്ങേയറ്റം കൃത്യമായി സ്വീകരിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാ ആശംസകളും വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
News bureau, Chavara.